അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, VOYAGE Lakshadweep ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Amanulla puthalam, Lakshadweep ഇലെ ആന്ധ്രദ്വീപനാണ്. ഇന്ന് ഞാനുള്ളത് kiltan ദ്വീപിലെ ഗ്രൗണ്ടിലാണ്. ഇവിടെ ഒരു മെഗാ ഇവൻറ്റ് നടക്കാനിരിക്കുകയാണ്. Lakshadweep ഇലെ തന്നെ Inter Island athletics and swimming ചാമ്പ്യൻഷിപ്പിൻ്റെ പ്രൈസ് മണി ടൂർണമെൻറ്റാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. Lakshadweep ഇലെ സ്പോർട്സ് ആൻഡ് യൂത്ത് അഫയേഴ്സാണ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ kiltan പോലുള്ള ദ്വീപിൽ ഇങ്ങനെയുള്ള ഇവൻറ്റുകൾ നടക്കൽ കുറവാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മെഗാ ഇവൻറ്റാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. ചെറിയൊരു ദ്വീപാണ്, ഫെസിലിറ്റീസ് കുറവാണ്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടായിരിക്കും ഇവിടെ ഇത്തരം ഇവൻറ്റുകൾ ഇപ്പോൾ ഈ ഒരു നിലയിലേക്ക് വന്നെത്തിയിരിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്കിവിടെ ഈ ഇവൻറ്റിൻ്റെ ചെയർമാൻ, ഇവിടുത്തെ പ്രിൻസിപ്പാൾ മാഡം സുബേദ മാഡം നമ്മളോടൊപ്പം സംസാരിക്കുന്നതായിരിക്കും.
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ kiltan പോലുള്ള ചെറിയ ദ്വീപുകളിൽ ഇങ്ങനെയുള്ള മെഗാ ഈവൻറ്റ്സ് കിട്ടൽ വളരെ കുറവാണ്. കാരണം ഇവിടെ നമ്മുടെ ഗ്രൗണ്ടിൻ്റെ സൗകര്യം കുറവുണ്ട്, ഗ്രൗണ്ടിൻ്റെ.
അതന്നെ അതന്നെ.
അപ്പോൾ ഇപ്പോൾ ഉള്ള പിന്നെ കഴിഞ്ഞ വർഷം ഇവിടെ എൽ എസ് സി വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കുറച്ച് ആവശ്യപ്പെട്ടു, അത് കിട്ടിയില്ല. അപ്പോൾ ഈ വർഷം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രൗണ്ടിൻ്റെ വീതിയിലുള്ള ഒരു കുറവാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ പെർഫോമൻസ് ലെവലിൽ കുട്ടികളുടെ കൂടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ഷോർട്ടേജ് മൂലം കുട്ടികൾക്ക് വല്ല രീതിയിലും ആ പെർഫോമൻസിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള ഒരു പേടിയാണ് നമ്മുടെ Department of Sports and Youth Affairs നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ എന്തായാലും അവർ ഇപ്പോൾ ഒരു പൈലറ്റ് പ്രോജക്റ്റായിട്ടാണ് ഇത് തന്നിരിക്കുന്നത്.
ആ
അപ്പോൾ ഇവിടെയാണെങ്കിൽ kiltan എന്ന് പറയുന്ന ദ്വീപ് എന്ന് പറയുമ്പോൾ ഈ സ്പോർട്സിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന, ഭയങ്കരമായിട്ട് പ്രേമിക്കുന്ന ഒരു ജനതയാണിത്.
ഉം. അതന്നെ അതന്നെ.
ആ വൈകിട്ട് നമുക്ക് നോക്കിയാൽ, നിങ്ങൾ ഇവിടെ ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ, നിങ്ങൾ കാണും വൈകിട്ട് കടകളൊന്നും അധികം തുറക്കില്ല. കാരണം എന്തായിരിക്കും, ഇവിടെ എന്തെങ്കിലും ചെറിയൊരു മാച്ച് നടക്കുന്നുണ്ടെങ്കിൽ ആബാലവൃദ്ധം ജനങ്ങൾ മൊത്തം ചെറിയ കുട്ടികൾ വരെ ഇവിടെ ഗ്രൗണ്ടിൽ സന്നിഹിതരായിരിക്കും.
ആ
എന്താ എന്താ ഇവിടെ നമ്മൾ വിചാരിക്കുക ഏതോ വലിയൊരു ടൂർണമെൻറ്റ് നടക്കുന്നത്, സാധാ എന്തെങ്കിലും ഒരു രണ്ട് ടീമുകൾ കളിക്കുന്നതായിരിക്കും. എന്നാലും ആ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാടാണ്.
നല്ലൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലേ അതിന്. അതന്നെ അതന്നെ. ഉം.
അപ്പോൾ അങ്ങനെ ഈ നല്ല കഴിവുള്ള ആൾക്കാരുണ്ട് സ്പോർട്സിൽ. അപ്പോൾ അവർക്ക് മറ്റ് ദ്വീപുകളിലുള്ള ആൾക്കാരെയും കൊണ്ട് ഒരു ഒരു മാച്ച് പോലെ ഇതേപോലത്തെ ടൂർണമെൻറ്റുകൾ സംഘടിപ്പിച്ചാൽ ഇവരുടെ ഇവരിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ കായിക പിന്നെ ശക്തിയുണ്ടല്ലോ, അവരുടെ ആ ഒരു കഴിവ് ഒന്നുകൂടി ഉയർത്താനും അത് ഒരു നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനും സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
ആ ഉം.
അപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്.
ഉം. ഓക്കെ,
ഇവിടുത്തെ റീജിയണൽ സ്പോർട്സ് കൗൺസിലായിക്കോട്ടെ, മറ്റ് ക്ലബ്ബുകാരായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഈ തരത്തിൽ ഈ സ്പോർട്സിൽ വളരെ പിന്നെ അവർക്ക് ഉത്സാഹമുണ്ട്, താല്പര്യമുണ്ട്.
ഇൻട്രസ്റ്റ് ഉണ്ടോ?
അതേപോലെ തന്നെ നമുക്കത് അത് നടത്തി കിട്ടണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഇതിലാണ് ഇപ്പം നമുക്കിവിടെ ഈ kiltan ദ്വീപിൽ ആകെ ഒരു permanent P E T Shams sir ആണുള്ളത്.
ഉം. ആ
അപ്പോൾ ഈ ഒരു സാറിനെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പോൾ ഇതെല്ലാം നടക്കുന്നത്. നിങ്ങൾ കാണും ട്വൻറ്റി ഫോർ അവേഴ്സും രാത്രിയും പകലും ഓടി നടന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സാറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ ഈ പിന്നെ നമ്മുടെ ഒഫീഷ്യൽസും എൻ സി സി ലാസ്കേഴ്സും എല്ലാം എത്തിയത് കൊണ്ട്, സ്പോർട്സ് ബോയ്സും എല്ലാം എത്തിയത് കൊണ്ട് നമുക്ക് ഒരുവിധം വളരെ നല്ല രീതിയിൽ നല്ല ആത്മാർത്ഥതയോടുകൂടി എല്ലാവരും പണി നടക്കുന്നുണ്ട്.
ഉം.
ഗ്രൗണ്ടെല്ലാം ഒരുവിധം സജ്ജീകരിച്ച് കഴിഞ്ഞു, ക്ലീനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നാളെ രാവിലെ ആറ് മുപ്പതിന് പരിപാടി സ്റ്റാർട്ട് ചെയ്യാനാണ്. നാളെ വൈകിട്ട് നാല് മണിക്കാണ് ഉദ്ഘാടനം. അപ്പോൾ ഇനിയുള്ള ബാക്കി ഈ ഫീൽഡ് ഈവൻസിനെ കുറിച്ചിട്ടും അക്വാറ്റിക്സിനെ കുറിച്ചിട്ട് മറ്റേ എന്താണ് സ്വിമ്മിങ്ങിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ പിന്നെ ഷംസ് സാറ് സംസാരിക്കുന്നതായിരിക്കും.
ഉം. ഷംസ് സാറ്.
എനിക്ക് ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. kiltan ദ്വീപിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഇവൻറ്റ് ഓർഗനൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ വളരെ പ്രയാസകരമാണ്. കാരണം ഇവിടെ നമ്പർ ഓഫ് ഒഫീഷ്യൽസ് വളരെ കുറവാണ്.
ഉം.
ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാൻ എടുത്തു പറയുന്നു, സുബൈദ മാഡത്തെ പോലെ ഒരു പ്രിൻസിപ്പാളിനെ കിട്ടിയതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഭാഗ്യം.
അതന്നെ അതന്നെ.
പ്രിൻസിപ്പാൾ മാഡത്തിൻ്റെ ആ ഒരു നേതൃത്വത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ വളരെ കുറഞ്ഞ ദിവസത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ സ്പോർട്സ് ബോയ്മാർ ഒരാഴ്ച മുമ്പ്, അല്ല ഒരാഴ്ച അല്ല ഒരു അഞ്ച് ദിവസം മുമ്പാണ് എത്തിയത് ഇലക്ഷൻ കഴിഞ്ഞിട്ട്.
ഉം.
അപ്പോൾ അതിന് ശേഷം നടന്ന പരിപാടികളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്.
ഉം.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത് ഞങ്ങളുടെ ബി ഡി ഒ ബുസർ ജമ്മർ സാർ.
ആ
ഏത് സമയത്ത് ഒരു ഫോൺ കോൾ മതി, ഞങ്ങൾക്ക് എന്താ ആവശ്യം അത് അപ്പപ്പോൾ സാധിച്ചു തരുന്ന ഒരു വ്യക്തിയാണ്.
ഉം. അത് ശരി.
അദ്ദേഹത്തെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
ഉം.
ഇപ്പോൾ മറ്റേ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹായം ഞങ്ങൾ ആവശ്യപ്പെട്ടാൽ ഉടനടി അവർ അങ്ങോട്ട് ഫോൺ ചെയ്യും, അപ്പോൾ തന്നെ ആളുകൾ വരും.
റെസ്പോണ്ട്.
അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ആ ഒരു കൂട്ടായ്മയാണ് ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാൻ സാധിച്ചത്.
അതന്നെ അതന്നെ. ഉം, ഉം.
ഇനി നാല് ദിവസത്തെ പ്രോഗ്രാമാണ്. നാളെ രാവിലെ അത്ലറ്റിക്സ് സ്റ്റാർട്ട് ചെയ്യും. നാളെ രാവിലെയും വൈകുന്നേരം അത്ലറ്റിക്സ് ഉണ്ട്. മറ്റ മറ്റന്നാൾ രാവിലെ അത്ലറ്റിക്സും വൈകുന്നേരം സ്വിമ്മിങ്ങുമാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ നാലാം തീയതി വൈകുന്നേരം വരെ ഈ പ്രോഗ്രാം തുടർന്നുകൊണ്ട് പോകും.
ഓക്കെ ഓക്കെ സാർ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഞാൻ നാല് വർഷം കംപ്ലീറ്റ് ചെയ്തു, നാല് അക്കാഡമിക്കൽ കംപ്ലീറ്റ് ചെയ്തു.
അപ്പോൾ ഇവിടുത്തെ കുട്ടികളുടെ ഈ അത്ലറ്റിക് ഫീൽഡിലൊക്കെ ഉള്ള ഒരു കപ്പാസിറ്റി ഒരു കാര്യം ഉം.
വളരെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ സാധാരണ ബാക്കിയുള്ള ദ്വീപുകളെ വെല്ലുന്ന കപ്പാസിറ്റിയുള്ള കുട്ടികളാണ്. പക്ഷേ അവർക്ക് ഒരു ഷെഡ്യൂൾഡ് പ്രോ സിസ്റ്റമാറ്റിക് ട്രെയിനിങ് കിട്ടുന്നില്ല.
അവർക്ക് വേദികളില്ല. ആ അതന്നെ അതന്നെ.
ഗ്രൗണ്ടിൻ്റെ ആ ഒരു അസൗകര്യവും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സിൻ്റെ ഷോർട്ടേജും ഒക്കെ ഇല്ല,
അതുമാത്രമല്ല ഇവിടെ അത്ലറ്റിക് കോച്ചോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതൊന്നും ഫെസിലിറ്റി ട്രെയിനിങ്ങും ഒന്നും നടക്കുന്നില്ല അല്ലേ?
നടക്കുന്നില്ല. ആ അതെ അതെ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറും രണ്ട് സ്കൂളും, ആ എണ്ണൂറിൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ആകെ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ മാത്രമേ ഉള്ളൂ എല്ലാത്തിനും. ആ രണ്ട് സ്കൂളും. ആ ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ആ പി ടി പീരീഡ് ഹാൻഡിൽ ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ്. എക്സ്ട്രാ ഒരു സമയം കണ്ടെത്തി പരിശീലിപ്പിക്കാനൊന്നും ഇവിടെ സൗകര്യമില്ല.
ആ അതന്നെ അതന്നെ.
ആ ഒരു അസൗകര്യമാണ് കുട്ടികളെ ഈ പുറകോട്ടടിക്കുന്നത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഫീൽഡിൽ. നല്ല കഴിവുള്ള, പ്രത്യേകിച്ച് ഫുട്ബോളിനൊക്കെ Lakshadweep ഇലെ ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സ് ഇവിടെയുള്ള കുട്ടികളാണ്.
ഉം, ഉം. ആ ഫുട്ബോളിന് നല്ല സ്കിൽഡായുള്ള ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ബാഡ്മിൻ്റണും ഇതേപോലെ നല്ല തിളങ്ങുന്ന പ്ലേയേഴ്സ് ഇവിടെ ഉണ്ട്.
അതെ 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 ഏറ്റവും കൂടുതൽ Lakshadweep ഇൽ തന്നെ ബെസ്റ്റ് ബാഡ്മിൻ്റൺ പ്ലേയേഴ്സ് kiltan തന്നെയാണുള്ളത്.
കിളുത്താൻ.
അപ്പോൾ ഇനി ഞങ്ങൾ ആവശ്യപ്പെട്ടത് എൽ എസ് ജി ആയിരുന്നു ടീച്ചർ പറഞ്ഞ പോലെ. അപ്പോൾ അത് ഇത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലായിരിക്കും ഞങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാം തന്നത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇൻഷാ അല്ലാ ഞങ്ങളത് സംഘടിപ്പിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇപ്പം ഞങ്ങൾ വന്നത് മുതൽ തന്നെ സാർ ഇതിൻ്റെ പിന്നാലെ ഫുൾ ടൈം ഇങ്ങനെ റെസ്റ്റ്ലെസ് ആയിട്ട് ഓടി നടക്കുന്ന കാണുന്നുണ്ട്.
ഒരു രക്ഷയില്ല, നമുക്ക്
ഇപ്പോൾ ഏകദേശം പണി ഏകദേശം ഇപ്പോൾ ഇവിടം വരെ ആയി? ഏകദേശം തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു അല്ലേ?
തൊണ്ണൂറ് ശതമാനവും കഴിഞ്ഞു. ഇനി ഈ ഒരു ട്രാക്ക് മാർക്കിംഗ് കൂടി കഴിഞ്ഞാൽ നമുക്ക് നാളെ രാവിലത്തേക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാവും.
ഓക്കെ. ആ ആ ഉം.
ഈ സ്പോർട്സ് ബോയ്മാർ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ ഒറ്റ ഒരു ഇതിലാണ് ഇത്രയും കാര്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്തു കൊണ്ടുപോകാൻ കഴിയുന്നത്.
ആ ആ അതന്നെ അതന്നെ. റെസ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു വർക്ക് പോലെ ഞാൻ കണ്ടു ഞാൻ രാവിലെ വന്ന സമയത്തും.
അതെ അതെ അതായത് ഈ ഇലക്ഷൻ പത്തൊമ്പതാം തീയതിക്ക് ശേഷമാണ് ഒഫീഷ്യൽസ് ഇവിടെ എത്താൻ തുടങ്ങിയത്.
ആ ഉം, ഉം.
ഇന്നിപ്പോൾ മുപ്പതാം തീയതി, ഈ പത്ത് ദിവസത്തിനുള്ളിൽ ഇരുപത്തി രണ്ടാം തീയതിയാണ് ഒഫീഷ്യൽസ് ആദ്യം ഇവിടെ എത്തിയത്.
ആ
കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ. ഇത് മറ്റേ ഒരു അൺഈവൻ ഗ്രൗണ്ടാണ്. ഇവിടെ അത്ലറ്റിക്സിന് ഒരിക്കലും ഫിറ്റ്നസ് ഇല്ല.
ആ ഉം.
അവരിപ്പോൾ അതിന് ശേഷം ഇവിടെ മണ്ണൊക്കെ എടുത്തു, പിന്നെ ഹാർഡൻ ചെയ്തു, ഇപ്പോൾ മാർക്കിങ് തുടങ്ങി.
അത് ശരി.
നാളെ രാവിലത്തോടുകൂടി നമ്മളെ പരിപാടി ആരംഭിക്കാനുള്ള
ഇപ്പോൾ ഏകദേശം എത്ര ടീ എല്ലാ ദ്വീപിൽ നിന്നും ടീമുകളുണ്ടോ? എങ്ങനെയാണ് ടീമും കാര്യങ്ങളും?
മിനിക്കോയി ബിത്ര ഒഴിച്ച് ബാക്കി എല്ലാ ടീം എട്ട് ടീമുണ്ട്.
ബാക്കി എട്ട് ദ്വീപിൽ നിന്നുണ്ടല്ലേ? ആ ആ
മിനിക്കോയി ഈ വെക്കേഷൻ ടൈം ആയതുകൊണ്ടാണ് അവിടെ കുട്ടികളെ കിട്ടാത്തെന്നാണ് പറഞ്ഞത്.
ഉം, ഉം.
ബിത്ര സ്വാഭാവികമായിട്ടും നമ്പേഴ്സും പാർട്ടിസിപ്പൻസ് കുറവാണല്ലോ.
ആ അതന്നെ, മെമ്പേഴ്സ് കുറവാണ്. ഓക്കെ, ഏതായാലും കഴിഞ്ഞ വർഷം ആന്ത്രോത്ത് ദ്വീപിൽ വളരെ വിപുലമായ രീതിയിൽ പ്രൈസ് മണി ടൂർണമെൻറ്റ് നല്ല രീതിയിൽ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇതും അതേപോലെ ആയിത്തീരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടല്ലേ?
കഴിഞ്ഞ ആന്ത്രോത്തിലേക്കാണും എത്രയോ മെച്ചപ്പെട്ട രീതിയിൽ ഇവിടെ പാർട്ടിസിപ്പൻസ് അതിന് തയ്യാറായി വന്നിട്ടുണ്ട്.
തയ്യാറായിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം വളരെ പെട്ടെന്ന് ഷെഡ്യൂൾ ചെയ്തതുകൊണ്ട് ഒരുപാട് കേരളത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല.
ആ
ഇപ്പോൾ രണ്ട് വർഷം മുമ്പ് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ, കേരളത്തിൽ പല സ്കൂളുകളിലും യൂണിവേഴ്സിറ്റി ലെവൽ പങ്കെടുക്കുന്ന കുട്ടികൾ ഈ പ്രാവശ്യം മത്സരിക്കാൻ വന്നിട്ടുണ്ട്.
ആ അത് ശരി. ഓ, ഒരു നല്ല നല്ല പെർഫോമൻസ് കാണാൻ സാധിക്കുമെന്ന് അല്ലേ?
അതുകൊണ്ട് തന്നെ ഒരു ടൈറ്റ് ഫൈറ്റിംഗ് നടക്കും എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഏറ്റവും നല്ല പെർഫോമൻസ് ഈ പ്രാവശ്യം ഈ യൂത്തിൽ കാണും.
ഓക്കെ, കഴിഞ്ഞ വർ ആ അതെ തന്നെ, കഴിഞ്ഞ വർഷം അത്ലറ്റിക്സിൽ എനിക്ക് തോന്നുന്നു ചാമ്പ്യൻഷിപ്പ് ആയത് അമിനി ദ്വീപുകാരാണ്.
അമനി ദ്വീപാണ്.
അവർ വളരെയധികം ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ അണ്ടറിൽ വളരെയധികം നല്ല രീതിയിൽ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നിരന്തരം ചെയ്തിട്ട് അതിൻ്റെ ഒരു കഴിവ് അവരുടെ ആ പ്രകടനം നമുക്കവിടെ ഗ്രൗണ്ടിൽ കണ്ടതുമാണ്. അപ്പോൾ ഇനി ഏതായാലും നാളെ നടക്കാനിരിക്കുന്ന പരിപാടിയിൽ ഏത് ദ്വീപായിരിക്കും നല്ല രീതിയിൽ പെർഫോം ചെയ്യുക എന്നുള്ളതും ബാക്കി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ കാണാം.
അതെ അതെ.
അതുവരേക്കും തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. Thank you.